മസാല ദോശയ്ക്ക് വേണ്ട സാധനങ്ങൾ ആദ്യം എടുക്കാം.
മൂന്ന് ഉരുളക്കിഴങ്ങ് വെള്ളത്തിലിട്ട് പുഴുങ്ങി എടുക്കുക. ഉരുളക്കിഴങ്ങ് റെഡിയാകുമ്പോഴത്തേക്ക് വേണ്ട സാധനങ്ങൾ: കറിവേപ്പില, നാല് പച്ചമുളക്, ചെറിയൊരു ക്യാരറ്റ്, സവാള, ഇഞ്ചി, വെളുത്തുള്ളി. വെളുത്തുള്ളി വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇതൊരു ചെറിയ അരമുറി നാരങ്ങയാണ്, ഇതും വേണമെങ്കിൽ മതി. പിന്നെ കടുക് വറക്കാനായിട്ട് ഉഴുന്ന്, കടുക്, വറ്റൽമുളക്. വറ്റൽമുളകും ഓപ്ഷണലാണ്. പാനിലേക്ക് രണ്ട് സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. ഇപ്പോൾ സൺഫ്ലവർ ഓയിൽ എടുത്തിരിക്കുന്നതേ ഉള്ളൂ, വെളിച്ചെണ്ണ ആയാലും മതി. കടുകിടുക. കടുകിട്ട് പൊട്ടിയതിന് ശേഷം ഉഴുന്നിടുക. ഉഴുന്ന് ഒന്ന് ചുമപ്പ് കളറാകുമ്പം ഇഞ്ചി വെളുത്തുള്ളി ഇടുക. കൂടെ ഈ വറ്റൽമുളകും ഇടുക. കറിവേപ്പില, പച്ചമുളക് ഇടുക. രണ്ട് മിനിറ്റ് വഴറ്റിയതിന് ശേഷം സവാള ഇടുക.
സവാള നന്നായി വഴറ്റിയതിന് ശേഷം
ഇതിലേക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റ് ഇടുക.
ഇവിടേക്ക് കാൽ സ്പൂൺ മഞ്ഞൾ പൊടി ഇടുക. ആവശ്യത്തിന് ഉപ്പും ഇടുക.
ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിക്കുക. ഒന്ന് തിളയ്ക്കുമ്പം പുഴുങ്ങി വെച്ച ഉരുളക്കിഴങ്ങ് ഇടുക. ഇതിലേക്ക് ഞാൻ നേരത്തെ എടുത്തു വെച്ച ഒരു അരമുറി നാരങ്ങയാണ്, അത് ചുമ്മാ ഇവിടെ ഇരുന്നപ്പോൾ എടുത്തുന്നേ ഉള്ളൂ, അത് ഇടുകയാണ്. അപ്പം മസാല റെഡിയായിട്ടുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി അരിഞ്ഞിട്ട് കൊടുക്കുക.
ഇത് ഒരു ആറേഴ് ദോശയ്ക്കുള്ള മസാലയുണ്ട്. ഇനി ദോശയുണ്ടാക്കാം.
നെയ്യാണ് കുറച്ചൊഴിക്കുന്നത്. ഫ്ലെയിമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചോണം. ഇതിപ്പം മീഡിയം ഫ്ലെയിമാണ് വെച്ചിരിക്കുന്നത്. ദോശയൊന്ന് മൊരിഞ്ഞ് റെഡിയാകുമ്പോൾ മസാല ഇടുക. മസാല ദോശ റെഡിയായിട്ടുണ്ട്. ഇത് പച്ചമുളക് അരച്ച ചമ്മന്തിയാണ്.
കൂടെ ഒരു സാമ്പാറൂടുണ്ടെങ്കിൽ അടിപൊളി.
എനിക്കുള്ള ഫുഡ് ഞാൻ ടിഫിൻ എടുത്തുകൊണ്ട് പോരുന്നു. മസാല ദോശ ചമ്മന്തിയാണ് എടുത്തേക്കുന്നത്. ഈ മസാലയുടെ ദോശയുടെ കൂടെ ചമ്മന്തിയൊക്കെ ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഉഴുന്ന് നമ്മൾ വറുത്തിടണം. ഉഴുന്ന് നമ്മൾ ചേർക്കണം. വറക്കുന്ന കൂട്ടത്തിൽ ഉഴുന്ന് ചേർക്കണം. എന്നാൽ മാത്രമേ ഇപ്പോൾ കഴിക്കുമ്പോൾ നമുക്ക് നല്ല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അപ്പോൾ എല്ലാവരും വെച്ച് നോക്കുക. Thank you.